ഹായ്, ഇന്ന് രാവിലെ പെട്ടെന്ന് തീരുമാനിച്ചൊരു യാത്രയാണ് രാജപാളയത്തേക്ക്. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് ശ്രീകുമാർ, അപ്പോൾ ശ്രീകുമാർ രാവിലെ എന്നെ വിളിച്ചിട്ട് എന്നോട് ചോദിച്ചതാണ് രാജപാളയം വരുന്നുണ്ടോ, അവൻ പോകുന്ന അവൻ്റെ ഒപ്പം പോകാൻ വേണ്ടിയിട്ടാണ്. സംഭവം എന്ന് പറഞ്ഞാൽ ശ്രീകുമാറിൻ്റെ കയ്യിൽ രാജപാളയം ബ്രീഡിലെ ഡോഗുണ്ട്. അപ്പോൾ അതിൽ കുറച്ച് കുഞ്ഞുങ്ങളുണ്ടായി, അതിനെയും കൊണ്ടാണ് ഞങ്ങൾ പോകുന്നത്, അതിനെ അവിടെ കൊണ്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങൾ രാവിലെ ഒരു 9 മണിയൊക്കെ ആയപ്പോൾ സിറ്റിയിൽ നിന്ന് യാത്ര തുടങ്ങിയതാണ്. ഇപ്പോൾ കൃത്യസ്ഥലം മടത്തറ കഴിഞ്ഞു. ഇനി ഏകദേശം ഒരു 22 കിലോമീറ്റർ ഉണ്ട് തെന്മലയ്ക്ക്. അപ്പോൾ ഞങ്ങൾ പ്രത്യേകിച്ച് സ്ഥലങ്ങളൊന്നും കാണാൻ അങ്ങോട്ടൊന്നും കയറുന്നില്ല, കാരണം കുഞ്ഞുങ്ങളാണ് ഞങ്ങളുടെ ഒപ്പം ഉള്ളത്. അപ്പോൾ അവരെ എത്രയും പെട്ടെന്ന് അവിടെ കൊണ്ട് എത്തിക്കണം. ഒരു 4 മണിക്കൂറെങ്കിലും യാത്രാ സമയം ഉണ്ടാവും. 190 കിലോമീറ്റർ ഉണ്ട് സിറ്റിയിൽ നിന്ന് മാത്രം. അപ്പോൾ ഞങ്ങളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നു. നല്ല വെയിലാണ്, നല്ല ചൂടാണ് എല്ലാം. നിങ്ങൾക്കത് ആ വീഡിയോയിൽ ഫീൽ ചെയ്യാൻ പറ്റും, നല്ല ചൂടാണ് കാലാവസ്ഥ. അതായത് ഈ സ്ഥലം ഏതാ, വേങ്കൊല്ല അങ്ങനെ ഒരു സ്ഥലമെത്തി. ആ ഒരു ജംഗ്ഷനാണ് ഞങ്ങളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇത് അവർ കരയുന്ന ശബ്ദം കേൾക്കാം പുറകെ. അപ്പോൾ ജസ്റ്റ് ഒരു റോഡ് ട്രിപ്പാണ്. ആ പോകുന്ന വഴിക്ക് ഇങ്ങനെ ജസ്റ്റ് വീഡിയോസൊക്കെ എടുത്ത് പോകാമെന്ന് വിചാരിച്ചു. ഞങ്ങളിപ്പോൾ അരിപ്പ എന്ന് പറയുന്ന സ്ഥലത്തൂടെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇത് ഇവിടുത്തെ അമ്മയമ്പലം ശിവക്ഷേത്രം, അതിൻ്റെ ബോർഡ് കാണുന്നുണ്ടോ റൈറ്റ് സൈഡ്. അപ്പോൾ ഇവിടെ ഒരു ഫോറസ്റ്റ് സ്റ്റേഷനൊക്കെ ഉണ്ട്. ഇവിടെ ഇക്കോ ടൂറിസത്തിൻ്റെ എന്തൊക്കെയോ പ്രോഗ്രാംസ് ഒക്കെ ഉള്ളതാണ്. പക്ഷി നിരീക്ഷണം, അതിനൊക്കെ ആൾക്കാർ വരുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. ഇവിടെ വനമാണ്. നമ്മളിപ്പോൾ സഞ്ചരിക്കുന്ന റോഡിൻ്റെ റൈറ്റ് സൈഡ് വനമാണ്. ഇടത് ഭാഗം റബ്ബർ തോട്ടങ്ങളൊക്കെയാണ് കേട്ടോ. മൊത്തം ഇലപൊഴിയും കാലം ആയതിനാൽ റോഡ് മൊത്തം ഇങ്ങനെ ഇലകളാണ്. ഒരു പ്രത്യേക ഫീലാണ്, കാരണം പച്ചപ്പൊക്കെ കുറഞ്ഞു, വേറൊരു നിറമാണ് കാടിന്. നല്ല ഭംഗിയുള്ള റോഡാണ്. വലത് ഭാഗത്ത് തേക്ക് പ്ലാന്റേഷനാണ്. ഇടത് ഭാഗത്തും തേക്ക് മരങ്ങളൊക്കെ ഉണ്ട്. ഡാലി അങ്ങനെ ഒരു സ്ഥലമാണ് കുറച്ച് പിന്നെ കണ്ടത്. കണ്ട അറിയാൻ പറ്റുന്നില്ല, നല്ല നല്ല ഭംഗിയാണ് റോഡ്. വലതുവശത്ത് കുറച്ച് അങ്ങോട്ട് മാറിയിട്ട് ഒരു നദിയാണ്, അച്ചൻകോവിലാറായിരിക്കണം കേട്ടോ, എനിക്കറിയില്ല. കുളത്തൂപ്പുഴ ആവാറായി. മൊത്തം ഇങ്ങനെ ഫയർ ലൈനൊക്കെ തെളിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. ഇനി വേനലല്ലേ, റൈഡിന് വരാൻ പറ്റിയ റോഡ് തന്നെയാണ് കേട്ടോ, ബൈക്കിലൊക്കെ. പിന്നെ ഈ ചൂട് സഹിക്കാൻ പറ്റില്ല. വൗ, ഈ സ്ഥലത്തിന്റെ പേര് ഇവിടെ എഴുതിയിട്ടുണ്ട്, തേക്കുംപറമ്പ്. തേക്കുംപറമ്പ് എന്ന് പറയുന്ന സ്ഥലമായി. ഞങ്ങൾ കുളത്തൂപ്പുഴ അമ്പലത്തിന്റെ അവിടെ എത്തി. ധർമ്മശാസ്ത്ര ടെമ്പിളാണ് വലത് ഭാഗത്ത് കണ്ടോ, ഈ ഭാഗത്തോട്ടാ ടെമ്പിള്. നമ്മളിപ്പോൾ അങ്ങോട്ട് കയറുന്നില്ല, നമ്മൾ നേരെ പോവാ. ശബരിമല സീസണിൽ നല്ല തിരക്കായിരിക്കും അല്ലേ ഇവിടെ? അതെ അതെ. കുളത്തൂപ്പുഴ ഈ സ്ഥലം.
ചെറിയൊരു ഒരു കല്ലറയ്ക്ക് പോകുന്ന ബസ്സാണ് കേട്ടോ പോയത്. ഇത് ചെറിയൊരു ടൗണാണ്, ഇവിടെ കുറച്ച് തിരക്കൊക്കെ ഉണ്ട്. തിരുവനന്തപുരം ചെങ്കോട്ട റോഡെന്ന് ബോർഡ് വെച്ചിട്ടുണ്ട്. കുളത്തൂപ്പുഴ ടൗണിൽ കൂടെ ഞങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നിന്ന് ഇടത്തോട്ട് അഞ്ചൽ, സ്ട്രൈറ്റ് ആണ് ശബരിമല. അതുപോലെ നമ്മൾ പോകുന്ന ചെങ്കോട്ട രാജപാളയം എല്ലാം സ്ട്രൈറ്റ് തന്നെ. ശരിക്കും പറഞ്ഞാൽ എൻ്റെ ചിന്തകളിലുണ്ടായിരുന്നതിനേക്കാളും വലിയൊരു ടൗണാണ് കേട്ടോ. മലമ്പ്രദേശമായപ്പോൾ നമ്മുടെ മനസ്സിലൊക്കെ ചെറിയൊരു ടൗണാണ് വരുന്നത്. ദേ ഈ ബസ് അഞ്ചൽ വഴി വന്നതാണ്, ഇപ്പോൾ വന്ന കയറിയ ബസ് കണ്ടോ. അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ട്. ഞായറാഴ്ചയാണ്, പക്ഷേ കുഴപ്പമില്ല, തിരക്കൊക്കെ ഉണ്ട്. പിന്നെ ജീപ്പുകളാണ് കൂടുതൽ കണ്ടോ, പാർക്ക് ചെയ്തിരിക്കുന്നത് കൂടുതലും ജീപ്പാണ്, മലയോര വാഹനങ്ങൾ. ഒരു മസ്ജിദുണ്ട്, കുറച്ച് പിന്നെ ഒരു ഹോസ്പിറ്റലുണ്ട്, നല്ല ഹോസ്പിറ്റലെന്നാണ് പറയുന്നത്. എന്ത് കമ്മ്യൂണിറ്റി ഹെൽത്ത് സെൻ്റർ അല്ലേ? അതെ, കമ്മ്യൂണിറ്റി ഹെൽത്ത് സെൻറ്റർ. പിന്നെയും റോഡിൻ്റെ വീതിയൊക്കെ കുറഞ്ഞു കണ്ടോ. പണ്ടത്തെ തരം വീടുകളിരിക്കുന്നത് കണ്ടോ, കുറേ വീടുകൾ, ഒരേപോലുള്ള വീടുകളാണ്. ഞങ്ങളിപ്പോഴും വലത് ഭാഗത്തായിട്ടൊരു നദി ഇങ്ങനെ ഒഴുകി പോകുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ തിരക്കിട്ട് പോകുന്നതിലാണ്, അല്ലെങ്കിൽ അവിടെയൊക്കെ ഒന്ന് ഇറങ്ങുമായിരുന്നു. നല്ല നല്ല ഭംഗിയാണ് നദി ഇങ്ങനെ ഒഴുകി പോകുന്ന കാണാൻ. ആദ്യത്തെ തിരക്കൊക്കെ മാറി, റോഡ് നല്ല സുന്ദരമായ റോഡാണ് കേട്ടോ. അതായത് രണ്ട് ലൈനായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വാഹനങ്ങൾക്ക് പോകാനും എല്ലാ സ്ഥലത്തും കൃത്യമായിട്ട് ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. റബ്ബർ പ്ലാന്റേഷനാണ്, റബ്ബർ മരങ്ങളൊക്കെ ഇല പൊഴിച്ച് അങ്ങനെ നിൽപ്പുണ്ട്. അതും ഒരു പ്രത്യേക കാഴ്ചയാണ്. പാലരുവി 23 കിലോമീറ്റർ, ആ തെന്മല ഇനി 6 കിലോമീറ്ററേ ഉള്ളൂ. ഞാൻ ഒരു വർഷത്തോളം ഈ ഒരു ഭാഗത്തോട്ട് വന്നിട്ട്, അതായത് അന്ന് ആ ഇടിമുഴങ്ങാമ്പാറ ട്രക്കിങ്ങിനൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ് അന്ന് ഇതിലേ വന്നതാ ബസ്സിൽ. അതിനുശേഷം പിന്നെ ഇന്നാ പോകുന്നത്. പണ്ടൊക്കെ സ്ഥിരം പോകുന്ന വഴിയാ. ഇതേ ആ ഒരു ഇത് കണ്ടോ, വ്യൂ സൂപ്പർ അല്ലേ? വാഹനങ്ങൾ വരുന്നതൊക്കെ കണ്ടോ. ഫോട്ടോഗ്രാഫിക്ക് പറ്റിയ ഒരു സമയമാണ് ഇത്. പച്ചപ്പുണ്ട്, അതോടൊപ്പം തന്നെ മരങ്ങളിങ്ങനെ ഇല പൊഴിച്ച് നിൽക്കുന്നത് പ്രത്യേക ഒരു കളറാണ് അല്ലേ ശ്രീമാർ? അങ്ങനെയല്ലേ? പ്രത്യേക ഫീലാ കണ്ടോ. ഇതെന്താ, cool drinks, lime soda, full jar soda, അതൊക്കെ ഉണ്ട് ഇവിടെ. ഈ ഭാഗത്ത് റോഡിലൊക്കെ കുരങ്ങന്മാരുണ്ട്, സൈഡിലായിരിക്കുന്നത്. എനിക്ക് തോന്നുന്ന വാഹനങ്ങളൊക്കെ നിർത്തി ആൾക്കാർ ഫുഡ് കൊടുക്കുമായിരിക്കും. ഇവർ കൂട്ടത്തോടെ ഇരിപ്പുണ്ട്. കുറച്ച് മുന്നേ ഒരു കട ഉണ്ട്, അവിടെയും കുറച്ച് കുരങ്ങന്മാർ ഇരിക്കുന്നുണ്ട്. മഴക്കാലമൊക്കെ കഴിഞ്ഞ് ബൈക്കിൽ ഒരു ദിവസം ഇതുവഴി വരണം ഇനി.
തെന്മല ഡാമിലെ ബോട്ടിംഗ് സെന്ററിനടുത്ത് എത്താറ് കേട്ടോ. അതെ, ഇവിടെ സെന്തുരുണി ഇക്കോ ടൂറിസമാണ്. ബോട്ട് ജെട്ടി അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഡാമിൻ്റെ ഏരിയ റൈറ്റ് സൈഡ്. ഇപ്പൊ ശരിക്കും വലത് സൈഡ് കാടാണ്, ഇടതുവശം മൊത്തം റബ്ബർ പ്ലാന്റേഷനാണ്. ഓരോ സമയത്ത് ഓരോ ഫീലാണ് കേട്ടോ. അത് നമ്മൾ ഏത് മലമ്പ്രദേശത്തിൽ പോയാലും അങ്ങനെ തന്നെ. മഴക്കാലവും അതുപോലെ വേനൽക്കാലമാകുമ്പം രണ്ട് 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 ഫീലാണ്. ഇവിടെ ഇപ്പം നമുക്ക് നന്നായിട്ട് അറിയാൻ പറ്റും. വീഡിയോയിൽ എങ്ങനെ അറിയാൻ പറ്റുന്നെന്ന് അറിയില്ല, പക്ഷെ നമ്മളിതൊക്കെ നേരിട്ട് തന്നെ ശരിക്കും ഞാൻ പല വീഡിയോസിലും പറയാറുണ്ട്, ഇതൊക്കെ നേരിട്ട് വന്ന് കാണേണ്ട കാഴ്ചകൾ. അതായത് ഇവിടെ ഇടത് ഭാഗത്ത് റബ്ബർ മരങ്ങൾ മൊത്തം ഇങ്ങനെ ഇലവഴിച്ച് നിൽക്കുന്ന ഒരു വല്ലാത്ത ഫീലാണ്. നല്ല തണലുണ്ട് ഇവിടെ. പക്ഷേ അത് മാത്രമല്ല റോഡും നല്ലതാണ്. ഇടയ്ക്കിടയ്ക്ക് ചെറിയ ഗട്ടറുണ്ടെങ്കിലും നല്ല റോഡാണ്, തിരക്കില്ല. കണ്ടോ, ഇപ്പം നിങ്ങൾക്ക് വീഡിയോയിൽ അത് കൃത്യമായിട്ട് കാണാൻ പറ്റുന്നതായിരിക്കും റബ്ബർ മരങ്ങൾ, അതിൻ്റെ ആ ഒരു ഭംഗി. തെന്മല ഡാം എത്താറായി കേട്ടോ. തെന്മല ഇക്കോ ടൂറിസം. നമ്മൾ ആ ബ്രിഡ്ജ് ക്രോസ് ചെയ്യാൻ പോകുന്നു. ഇവിടെ നിന്ന് വലത് സൈഡാണ് ഡാം. ഇങ്ങോട്ട് ഈ ഭാഗത്താണ് ഡാം. കാണാൻ പറ്റുന്നറിയില്ല. ഇതേ ഉണ്ടോ ഡാം കാണാൻ പറ്റുന്നില്ല. കല്ലട ഡാം തെന്മല. ദേ ഇവിടെയും ഒരു എൻട്രൻസാണ് ഉണ്ടോ. ഓക്കെ, ഞങ്ങൾ നേരെ പോകുന്നു. തെങ്കാശിയിൽ നിന്ന് വരുന്ന ബസ് വരുന്നത് KSRTC Thiruvananthapuram. Sorry, അത് കായംകുളം ബസ്സായിരുന്നു കേട്ടോ. ദൂരെ നിന്ന് തിരുവനന്തപുരം തോന്നി, കായംകുളം ബസ്സാണ്.
നമ്മളങ്ങനെയല്ലേ ചിന്തിക്കുള്ളൂ.
നമ്മളങ്ങനെ ചിന്തിക്കും. കാരണം നമ്മൾ കാണുന്നത് മൊത്തം തിരുവനന്തപുരത്ത് നിന്ന് വരുന്ന ചെങ്കോട്ട ബസ്സുകളാണ്. ഇനി അങ്ങോട്ട് കയറ്റമാണ്. ഇനി കുറേ കഴിഞ്ഞിട്ടൊരു കർവുണ്ട്, ഒരു എസ് കർവ് അല്ലേ? കറക്റ്റ് എസ്, ഭയങ്കര പ്രശസ്തമായൊരു കർവാണ്. ഇത് ഇവിടെയും ഇക്കോ ടൂറിസത്തിന്റെ സെന്ററാണ്. ശരിക്കും തിരുവനന്തപുരത്തുള്ളവർക്ക് രാവിലെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ കുറേ സമയം ഈ റോഡിൽ കൂടെയൊക്കെ വണ്ടി ഓടിച്ച് ഈ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഇവിടുത്തെ ഇക്കോ ടൂറിസം, അവിടുത്തെ ആക്ടിവിറ്റീസിലൊക്കെ, അത് നമുക്ക് പൈസ ഉള്ളത് പോലെയാണ്. ജസ്റ്റ് കുറച്ച് പെട്രോൾ അടിച്ച് വന്ന് ഈ റൈഡ് വന്നാൽ പോലും സൂപ്പറാണ്. ഇങ്ങനെയുള്ള വഴികളിൽ കൂടെ സഞ്ചരിച്ച് മനസ്സൊക്കെ ഒന്ന് റിഫ്രഷായി അങ്ങനെ നമുക്ക് പോകാൻ പറ്റും. നല്ലൊരു കർവാണേ. ഇതേ മുന്നേ പോകുന്ന വണ്ടിയും തിരുവനന്തപുരം രജിസ്ട്രേഷനാണ്. ആ ഒരു വാഗൺ ഞങ്ങളതിനെ ഓവർടേക്ക് ചെയ്ത് കയറി. മുന്നേ ഒരു വാൻ പോകുന്നുണ്ട്. ഇതൊന്നുമല്ല, നല്ലൊരു കർവുണ്ട് കുറച്ച് മുന്നിലായിട്ട്. മറന്നുപോയി, ഒരു വർഷത്തോളമായി ഇതിലേക്ക് വന്നിട്ട്. അത് എറണാകുളം രജിസ്ട്രേഷൻ വണ്ടിയാണ്.
ഇവിടെ കർവിലൊക്കെ ഇപ്പോൾ ടൈൽ ഇട്ടിട്ടുണ്ട്, അത് കാരണം ഗട്ടറൊന്നുമില്ല. മുന്നേ വരുമ്പോൾ നമ്മൾ വരുമ്പോൾ കർവുകളൊക്കെ നല്ല ഗട്ടറായിരിക്കും, വണ്ടികൾ ഇങ്ങനെ തിരിഞ്ഞ് തിരിഞ്ഞ്. ഇപ്പോൾ പിന്നെ ടൈലിട്ട കാരണം ആ ഒരു വിഷയമില്ല. പതുക്കെ കയറൂ. തെന്മലയിലെ ടൗൺ പോലുള്ള ഭാഗമാണ് കേട്ടോ, ഒരുപാട് വീടുകളും ഇതൊക്കെയുള്ള. ഇവിടെ നിന്ന് ഇടത്തോട്ട് പുനലൂര്, ശബരിമലയൊക്കെ ലെഫ്റ്റാണ്. നമ്മൾ ചെങ്കോട്ട റൈറ്റാണ്. കണ്ടോ, ഇതും അത്യാവശ്യം തിരക്കുള്ളൊരു ടൗണാണ്. ഇതാ ടാങ്കർ തിരിഞ്ഞു പോകുന്നത് കൊല്ലം ഭാഗത്തോട്ടാണ്. ഈ ബസ് ഏതാ? ഏതാ? ഇത് കൊല്ലം ബസ്സായി വരുന്നത്. കണ്ടോ, അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ട്. ഈ പാർക്ക് ചെയ്തിരിക്കുന്ന തെങ്കാശി ബസ്സാണ് ഇടത് ഭാഗത്ത്. ഇവിടെയും വലത് ഭാഗത്തായിട്ട് നദിയാണ് കേട്ടോ അങ്ങ് ഉള്ളില്. നമ്മളങ്ങോട്ട് ഇറങ്ങുന്നില്ല, ഞങ്ങൾ നേരെ പോവേ. ഇനി ഞങ്ങൾ കുറച്ച് കഴിഞ്ഞ് മറ്റേ ആ 13 കണ്ണറ പാലം, ആ ഒരു പാലം ഇല്ലേ, അവിടെയൊക്കെ എത്തും. മുകളിൽ കൂടെ റെയിൽവേ ബ്രിഡ്ജൊക്കെ പോകുന്നില്ലേ, ആ ഒരു ഭാഗത്തൊക്കെ എത്തും. ലോറികളുണ്ടോ? അതവിടെ പാർക്ക് മുന്നേ മൊത്തം ലോറികളാണ്. ശരിക്കും തമിഴ്നാട് പോകുന്ന ലോറികളെല്ലാം കൊല്ലം, തിരുനെൽവേലി അങ്ങനെ സർവീസ് നടത്തുന്ന ലോറികളാണ്. നമ്മൾ തിരുവനന്തപുരം നഗരത്തിൽ നിന്ന് 1.5 കിലോമീറ്റർ, സോറി 1.5 കിലോമീറ്റർ അല്ല, 1.5 മണിക്കൂർ, 1.5-2 മണിക്കൂറൊക്കെ സഞ്ചരിച്ചു കഴിഞ്ഞാൽ ഇത്രയും സുന്ദരമായ സ്ഥലത്തൂടെ നമുക്ക് യാത്ര ചെയ്ത് പോകാൻ പറ്റും. പിന്നെ റൗണ്ട് ട്രിപ്പ് വേണമെങ്കിൽ ഇതുവഴി കറങ്ങി തിരുനെൽവേലി, നാഗർകോവിൽ വഴി വന്ന് പിന്നെയും തിരുവനന്തപുരത്ത് വരാം. ഉണ്ട്, മൊത്തം ലോറികളാണ്. ഞങ്ങളന്ന് ഇവിടെ ഇടിമുഴങ്ങാമ്പാറ ട്രക്കിങ്ങിന് പോകാൻ സമയത്ത് ഇവിടെ എവിടെ വന്നിട്ടാ ഞങ്ങൾ ട്രക്കിംഗ് സ്റ്റാർട്ട് ചെയ്തത്. റിവറൊക്കെ ക്രോസ് ചെയ്ത് ഇവിടെ എവിടെ ഒരു ഫോറസ്റ്റിൻ്റെ ഓഫീസുണ്ട്, മറന്നുപോയി, കൃത്യമായിട്ട് ഓർക്കാൻ പറ്റുന്നില്ല. എന്നിട്ടാണ് നമ്മൾ വലത്തോട്ടിറങ്ങി ആ റിവർ ക്രോസ് ചെയ്ത്, കയറൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു അന്നത് ക്രോസ് ചെയ്ത് പോകാൻ വേണ്ടി, വെള്ളം ഉണ്ടായിരുന്നു. അങ്ങനെ പോയിട്ടാണ് നമ്മൾ ഇടിമുഴങ്ങാമ്പാറ ട്രക്കിങ്ങിന് പോയത്. ഇതും ഒരു റെയിൽ ബ്രിഡ്ജാണ് മുകളിൽ കണ്ടോ. അതിന് 3 കണ്ണറകളേ ഉള്ളൂ, മറ്റേത് 13 അങ്ങനെ എന്തോ അതിൻ്റെ പേര്, 13 കണ്ണറപ്പാലം അങ്ങനെ എന്താണ്. അത്രയും അത് പ്രശസ്തമായ ഒരു ബ്രിഡ്ജാണ്. ഫ്രണ്ടിൽ ആ വ്യൂ ഉണ്ടോ മലകളുടെ? ഇവിടെ ശരിക്കും പതുക്കെ പോവുക, 30 കിലോമീറ്റർ വേഗതയൊക്കെ സ്ട്രിക്റ്റ് ആയിട്ട് എഴുതി വെച്ചിരിക്കുന്നത്. കാരണം ഇടത് സൈഡൊക്കെ പാറ പൊട്ടിച്ചുണ്ടാക്കിയ വഴിയാണ്. വലത് ഭാഗത്ത് അങ്ങ് താഴെ നദിയാണ് കേട്ടോ. ഇവിടെ ഒരു വ്യൂ പോയിന്റ് ഒക്കെ ഉണ്ട്, പക്ഷെ നമ്മളങ്ങോട്ട് ഇറങ്ങുന്നില്ല, നമ്മൾ നേരെ പോകുന്നു. ദേ റെയിൽ ബ്രിഡ്ജ് ഉണ്ടോ ഇടത് ഭാഗത്ത്? മുന്നിൽ പോയിട്ട് തുരങ്കമാണ് കേട്ടോ അവിടെ. ഈ ഒരു ബ്രിഡ്ജ് അങ്ങോട്ട് പോയിട്ട് തുരങ്കമാണ്, അങ്ങനെയാണ് ചെയ്തിരിക്കുന്നത് മുന്നിൽ.
നമുക്ക് അങ്ങോട്ട് കയറിയൊക്കെ പോവാം കേട്ടോ. സ്റ്റെപ്പൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എന്തായാലും ഇന്ന് ശരിക്കും ഞങ്ങളിങ്ങനെ ഒരു ആവശ്യമായിട്ട് പോകുന്നുണ്ടോ. കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഒരു ദിവസം വരണം. ബൈക്കിൽ വന്നിട്ട് കുറേ കൂടെ ഡീപ്പായിട്ട് കുറേ സ്ഥലങ്ങളിങ്ങനെ കണ്ട് എക്സ്പ്ലോർ ചെയ്ത് അങ്ങനെ പോകണം. ഇനിയിപ്പോൾ വേനൽക്കാലത്ത് വരില്ല, മഴയൊക്കെ കഴിഞ്ഞിട്ട് വരും. ഇതിപ്പോൾ നല്ല ചൂടാ. നിങ്ങൾക്ക് വീഡിയോയിൽ അറിയാൻ പറ്റുന്നതായിരിക്കും. മലകളൊക്കെ ഇങ്ങനെ ഉണങ്ങി നിൽക്കുക, മലകളും മരങ്ങളും ഒക്കെ മൊത്തം ഇങ്ങനെ ഉണങ്ങിയാണ് നിൽക്കുന്നത്. നമ്മളാ 13 കണ്ണറ പാലം ആവാറായോ? യെസ്, അത് തന്നെയാണ്. അതേ മുന്നിൽ കാണാം. ഇപ്പം ഞങ്ങൾ അങ്ങോട്ട് കയറുന്നില്ല, അവിടെ മുകളിൽ ആൾക്കാരൊക്കെ നിൽപ്പുണ്ട് കേട്ടോ. ഇപ്പൊ പക്ഷെ നമ്മളങ്ങോട്ട് കയറുന്നില്ല, ഞങ്ങളിങ്ങ് പാസ് ചെയ്ത് പോകും. കണ്ടോ, കാണാൻ പറ്റുന്നുണ്ടോ? ബ്രിഡ്ജിന് മുകളിൽ ആളുണ്ട്. അതിന് മുകളിൽ കൂടെ ട്രെയിനാണ് പോകുന്നത്. കൊല്ലം തെങ്കാശി, പുനലൂർ തെങ്കാശി ആ ഭാഗത്തോട്ട് പോകുന്ന ട്രെയിൻ. നമ്മൾ ഈ കാണുന്നൊരു ഭംഗിയൊന്നും മുകളിൽ പോയാൽ കാണാൻ പറ്റില്ലായിരിക്കും, പക്ഷെ ഇവിടെ നിന്ന് ഭയങ്കര വ്യൂ ആ. വാ, ഒരുപാട് ചരിത്രമൊക്കെയുള്ള പാലമാണ്. ഓക്കെ, ഇത് കഴിഞ്ഞാൽ പിന്നെയും ഗുഹയാണെന്ന് തോന്നുന്നു കേട്ടോ. അങ്ങോട്ട് പാറയൊക്കെ പൊട്ടിച്ച്, അറിയില്ല എനിക്ക് ഡീറ്റെയിൽ ആയിട്ട്. ഇവിടെ നല്ല രണ്ട് ഗട്ടർ ഉണ്ടായിരുന്നു. ഈ ഒരു ഭാഗം കണ്ടോ, വലത് സൈഡ് പുൽമേടാണ്, പക്ഷേ ഉണങ്ങി നിൽക്കുക മലയുടെ ഭാഗമൊക്കെ. നല്ല ചൂടാണ്. അല്ലെങ്കിലും ഈ ഭാഗം ചൂടാന്ന് തോന്നുന്നു. മിനഞ്ഞാന്ന് ഇന്ത്യയിലെ ഏറ്റവും കൂടിയ ചൂട് രേഖപ്പെടുത്തിയത് പുനലൂരാണത്രേ. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി എന്തുമാത്രം ചൂടാണ് നമ്മുടെ നാട്ടിലെന്നിപ്പോൾ. ഇത്രയും മരങ്ങളുണ്ട്, എന്നിട്ട് പോലും ആ ചൂട് നമുക്ക് അറിയാൻ പറ്റുന്നുണ്ട് വണ്ടിക്കകത്ത്. ഇവിടെ നിടത്തോട്ട് അമ്പനാട് ഹിൽസ് 15 കിലോമീറ്റർ. നമ്മൾ ആര്യങ്കാവ് ടെമ്പിൾ 8, പാലരുവി 11. ഇവിടെയും ലെഫ്റ്റില് റെയിൽ ബ്രിഡ്ജാ മുകളിലായിട്ട് കണ്ടോ. ആ കഴുതുരുട്ടി സ്റ്റേഷനാണ് കേട്ടോ. അത് ഇവിടെ മുകളിലായിട്ടുണ്ട്, റെയിൽവേ സ്റ്റേഷനാ കഴുതുരുട്ടി. അതെവിടുന്ന് ദേ ഇവിടെയും ബ്രിഡ്ജാ. അപ്പൊ ഇത് കഴുതുരുട്ടി എന്ന് പറയുന്ന സ്ഥലമാണ്. ശരിക്കും മലമ്പ്രദേശങ്ങളിലെ ടൗണുകൾ, അതായത് കുഞ്ഞു കുഞ്ഞു ടൗണുകൾ കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. കുറേ ആൾക്കാരുമൊക്കെ റോഡിൽ കാണും, കുറേ ചെറിയ ചെറിയ കടകൾ, നമുക്ക് അത്യാവശ്യം സാധനങ്ങളൊക്കെ വാങ്ങാൻ പറ്റുന്ന കടകൾ ഇങ്ങനെ പുറത്തൊക്കെ വെച്ച് വിൽക്കുന്ന അതൊരു പ്രത്യേക ഫീലാണ്. പണ്ട് ഞങ്ങളുടെ നാട്ടിലൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പോൾ അവിടെയൊക്കെ അങ്ങ് മാറി വേറൊരു രീതിയായി. ഇപ്പോഴും വലതുഭാഗത്ത് നദി തന്നെയാണ്. ഇവിടെ കേരള പാലസ് എന്ന് പറഞ്ഞൊരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്, തമിഴിലും മലയാളത്തിലും ഇംഗ്ലീഷിലും, എന്താണെന്നറിയില്ല. കേരള പാലസ് എന്ന് വെച്ചിരിക്കുന്നത് എന്തായാലും സർക്കാരിൻ്റെയാണ്, കാരണം മഞ്ഞ പെയിന്റ് അടിച്ച ബോർഡിൽ കറുത്ത അക്ഷരങ്ങളാണ്.
കൂടുതലും ലോറികളാണ്, ഞാൻ നേരത്തെ പറഞ്ഞെന്ന് തോന്നുന്നു.
ചരക്ക് വണ്ടി.
അതെ, ചരക്ക് ലോറികൾ. അതായത് കൊല്ലം തിരുനെൽവേലി ആ ഭാഗം, അതുപോലെ മധുര
വെള്ളമില്ല.
നദി, വലത് ഭാഗത്ത് നദിയാ, പക്ഷേ അതെ വെള്ളമില്ല. കുറച്ചിങ്ങനെ ഒരു ചെറിയ നീരുറവ് പോലെ ഇങ്ങനെ ഒഴുകുന്നുണ്ട്. ശരിക്കും മഴയ്ക്ക് ശേഷം നല്ല വൈബായിരിക്കും ഇതിലെ വന്നു കഴിഞ്ഞാൽ. ആദ്യമായിട്ടൊരു തമിഴ്നാട് ബസ്സിനൊക്കെ ഉണ്ട് ഈ റൂട്ടിൽ. തെന്മല ബസ്സാ. ആര്യങ്കാവാണ് കേട്ടോ. ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് ഞങ്ങളതാ ജസ്റ്റ് ക്രോസ് ചെയ്തു. വലിയ തിരക്കൊന്നുമില്ല ഇപ്പോൾ.
ബസ് കിടക്കുന്നത്.
അതെ അതെ, ബസ് ആര്യങ്കാവ് വന്നിട്ട് പോകുന്ന ബസ്. അതെ, KSRTC bus. ഇവിടെ വലത് സൈഡാണ് അമ്പലം, ഇതിങ്ങ് താഴെ റൈറ്റ് കൊല്ലം ബസ്സാ. കണ്ടോ അയ്യപ്പ ക്ഷേത്രം. മൊത്തം ലോട്ടറി കടകളാണ് കേട്ടോ എല്ലാ ഭാഗത്തും. വണ്ടികൾ പാർക്ക് ചെയ്യുന്നുണ്ട്, ആൾക്കാർ വാങ്ങുന്നൊക്കെ ഉണ്ട്. കേരള ലോട്ടറിയാ, ബോർഡറാ.
രണ്ട് ലോട്ടറിയും വലിയ ലോട്ടറി അടിച്ച തമിഴ്നാട്ടിലല്ലേ അടിച്ചത്.
സ്റ്റോപ്പ് കണ്ടോ, ഫോറസ്റ്റ് ചെക്കിംഗ് സ്റ്റേഷൻ ആയത്, Kerala state forest checking station. നമ്മളിനി പെട്ടെന്ന് അങ്ങ് ഇറങ്ങി പോകുമെന്ന് തോന്നുന്നു. കാരണം അതെ ഇവിടെ വല സൈഡ് ഒരു വ്യൂ പോയിന്റ് ഒക്കെ ഉള്ള സ്ഥലമാണ് ഇനിയിപ്പോൾ. അപ്പം ഞങ്ങൾ ഇറങ്ങുന്നില്ല, ജസ്റ്റ് പറഞ്ഞതാ. ഇവിടെ നമുക്കൊരു വ്യൂ പോയിന്റാ. ഇവിടെ ഇറങ്ങി നമുക്ക് ആ ഒരു മലകൾ കാണുന്നില്ല കണ്ടോ, മലകളുടെ ഒരു വ്യൂ താഴെ കണ്ടോ. ഇവിടെ നിന്ന് ശരിക്കും എനിക്ക് കാണാം, ഇവിടെ തന്നെ ഇവിടെ നിന്ന് കാണാൻ പറ്റുന്നുണ്ട് അവിടുത്തെ വയലൊക്കെ. നിങ്ങൾക്ക് ഇതിൽ കാണാൻ പറ്റില്ല, എനിക്ക് കണ്ണുകൊണ്ട് കാണാം. ഇവിടെ വലത് ഭാഗത്ത് കണ്ടോ ഈ ലോറിയൊക്കെ പാർക്ക് ചെയ്തിരിക്കുന്ന ഭാഗത്തോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു പുളിയറ എന്ന് പറയുന്ന ഭാഗം മൊത്തം അവിടുത്തെ കൃഷി അങ്ങ് താഴെയാണ്, ഇതൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഇവിടെ കണ്ടോ അക്കാനി, നൊങ്ക്, ഇതിൻ്റെയൊക്കെ കച്ചവടക്കാരാ ഈ ഭാഗത്ത്. ഞങ്ങളുടെ നാട്ടിൽ ഒരാൾ ഇതുപോലെ കൊണ്ടുവരുമായിരുന്നു കേട്ടോ ബോർഡറിൽ നിന്ന്. പുള്ളിയെ കഴിഞ്ഞ ആഴ്ച പോലീസ് അറസ്റ്റ് ചെയ്ത്. കാരണം പുള്ളി വ്യാജമായിട്ടാണത്രേ ഈ അക്കാനിയൊക്കെ ഉണ്ടാക്കുന്നത്. അക്കാനി അറിയാലോ, പനയെന്ന് കൊണ്ടെടുക്കുന്ന സാധനം. അപ്പം പുള്ളി അങ്ങനെ അറസ്റ്റ് ചെയ്ത വാർത്ത പത്രത്തിൽ ഉണ്ടായിരുന്നു. അപ്പം ഇത് കണ്ടപ്പോഴും വലിയൊരു താല്പര്യം തോന്നുന്നില്ല. ഇവിടെയൊക്കെ ഗട്ടറാ ഭയങ്കരമായിട്ട്. ഇതാ കണ്ടോ ഇവിടെ, അവിടെ മുന്നിലും ആ വളവിലും ഒരാൾ നിൽപ്പുണ്ട്. നൊങ്ക് നല്ലതാ, അത് പനയെന്ന് കിട്ടുന്നതാ. പക്ഷെ അവർ അക്കാനി പറ്റിക്കും. കണ്ടോ, അതാ ഇവിടെ ഒരാൾ നിൽപ്പുണ്ട് ഇടത് ഭാഗത്ത്. അമ്മച്ചി ഹോട്ടൽ വലത് സൈഡ്. ഇവിടെ പിന്നെ റോഡ് നല്ല മോശമായി. ശരിക്കും ഇത് മഴ നിഴൽ പ്രദേശമാണ് കേട്ടോ. അതായത് നമ്മുടെ പശ്ചിമഘട്ടത്തിൻ്റെ ഇപ്പുറ സൈഡാണ്, കിഴക്ക് സൈഡ്. ഇതേ വരുന്ന തെങ്കാശി പോയിട്ട് വരുന്ന വണ്ടി, പത്തനംതിട്ട ബസ്സാ.
ഉണ്ട്, മുന്നിൽ ഉയർന്ന മലകളൊക്കെ കാണാൻ പറ്റുന്നില്ലേ? മൊത്തം ഡ്രൈയാ എല്ലാ ഭാഗവും. ഞങ്ങൾ ശരിക്കും ഇപ്പോൾ തമിഴ്നാടായി കേട്ടോ. ജസ്റ്റ് അവരുടെ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞതേ ഉള്ളൂ. ദേ ഒരു കുരങ്ങൻ ക്രോസ് ചെയ്ത് പോകുന്നു റോഡ്. ഇവരൊക്കെ ഇങ്ങനെ ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ വണ്ടി ഇടിച്ചങ്ങ് ഇതായി പോകും. ഇവർക്ക് ശരിക്കും മരത്തിൽ കൂടെ ചാടി പോകാനേ ഉള്ളൂ, എങ്കിലും വെറുതെ താഴെ കൂടെ ഇറങ്ങി. ഇതവിടെ വലത് സൈഡ് ഒരു വണ്ടി പാർക്ക് ചെയ്തിരിക്കുന്നുണ്ടോ, ഒരു കാറ്. അതൊരു വ്യൂ പോയിന്റ് ആണ് കേട്ടോ. അപ്പോൾ ഇതുവഴി വരുന്നവർ ശ്രദ്ധിച്ച് വന്നു കഴിഞ്ഞാൽ നമുക്ക് അവിടെ പൊക്കി കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു സ്ഥലം നമുക്ക് കാണാൻ പറ്റും. ശ്രീമാൻ ഞാൻ ഇറങ്ങുന്നില്ല, ജസ്റ്റ് ഫ്രണ്ടിൽ പോകും. എന്നിട്ട് നമുക്ക് റിവേഴ്സ് എടുത്തിങ്ങ് വരാം. കണ്ടോ, അങ്ങ് മുന്നിലോട്ട് വ്യൂ പോയിന്റ്, അങ്ങ് ആ വയലുകളും ഇതെല്ലാം നമുക്ക് കാണാൻ പറ്റും. ഓക്കെ, നമുക്ക് പോകാം, വാ തിരിച്ചെടുക്കാം. നമ്മൾ പറ്റുമെങ്കിൽ തിരിച്ചു വരുമ്പോൾ ഇവിടെ ഇറങ്ങാം. ഒരു സ്കൂട്ടർ റിവേഴ്സ് എടുത്താലേ പോകാൻ പറ്റും. അത് അവരൊക്കെ ഇത് കാണാൻ വേണ്ടി നിർത്തിയത്. അവർ KL 25 registration വണ്ടിയാണ്. ഈ സ്ഥലം ഓർത്ത് വെച്ചിരുന്നാൽ നിങ്ങൾക്ക് അവിടെ ഇറങ്ങി നിന്ന് ആ വയലൊക്കെ നമുക്ക് ദൂരെ നിന്ന് കാണാൻ പറ്റും കേട്ടോ. അതൊരു വല്ലാത്ത ഒരു ഫീലാണ്. ശരിക്കും പറഞ്ഞാൽ ഇറങ്ങാനൊരു മടി. പിന്നെ ഞങ്ങൾ ഒരു അത്യാവശ്യം ഒന്നും പറഞ്ഞില്ലേ പോകുന്നത്, അത് കാരണം അങ്ങ് പോകുന്നതാ. നോക്കട്ടെ, തിരിച്ചു വരുമ്പോൾ പറ്റിയാൽ അവിടെ ഇറങ്ങാം. വലിയ ലോറികളെല്ലാം. ഇപ്പം ശരിക്കും ഇറക്കം ഇറങ്ങിക്കൊണ്ടിരിക്കുക. നമ്മൾ ആ മലകളെല്ലാം കയറി വന്നിട്ട് ഇറങ്ങി താഴോട്ട് പോവുകയാണ്. അപ്പം നമ്മുടെ നാട്ടിലെ സമതലങ്ങളിൽ ഇപ്പം വയലൊന്നുമില്ല, മൊത്തം വാഴയൊക്കെയാണ്. പക്ഷേ ഇവിടെ എല്ലാം നെൽകൃഷി ഒരുപാടുണ്ട്. ഞാൻ ശരിക്കും കുറേ വർഷങ്ങളായി കേട്ടോ ഇതുവഴി ഇങ്ങനെ ക്രോസ് ചെയ്ത് യാത്ര ചെയ്തിട്ട്. നേരത്തെ ഇവിടെ പുളിയറ, നമ്മൾ താഴെ ഒരു പുളിയറ എന്ന് പറയുന്ന സ്ഥലമുണ്ട്, ഒരു ചെക്ക് പോസ്റ്റൊക്കെ ഉണ്ട്. അവിടെ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ബന്ധു ജോലി ചെയ്തിരുന്ന സമയത്ത് അവിടെ വന്ന് ഞാൻ താമസിച്ചിട്ടൊക്കെ ഉണ്ട്. ആ ഒരു ഗ്രാമത്തിൽ ഒരുപാട് തമിഴ്നാട് ശൈലിയിലെ വീടുകളൊക്കെ ഉള്ള ഒരു സ്ഥലം പുളിയറ.